ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഫാബ്രിക്കിൽ എങ്ങനെയാണ് പ്രിൻസസ് കട്ട് ബ്ലൗസ് കട്ട് ചെയ്യുന്നത് നോക്കാം. അതിനായി ഒരു അജ്രക്കിൻ്റെ ഫാബ്രിക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതാണ് മെഷർമെൻറ്റ്. ആദ്യമായി ഫാബ്രിക് ഒന്ന് സ്ട്രേറ്റ് ചെയ്ത് കൊടുക്കുക. ലെങ്ത്ത് ഫോർട്ടീൻ ഇഞ്ചാണ്. Fourteen plus one inch stitching അലവൻസിന് add add ചെയ്ത് പതിനഞ്ച് ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. ഒരു സ്ട്രേറ്റ് ലൈൻ വരച്ചു കൊടുക്കുക. അപ്പർ ചെസ്റ്റിനായി സിക്സ് പോയിൻറ്റ് സിക്സ് ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. അടുത്തതായി ഷോൾഡർ എത്രയാണെന്ന് നോക്കാം. പതിനാല് ഇഞ്ചാണ് ഷോൾഡർ. പതിനാലിൻ്റെ പകുതി ഏഴ് ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. അതിനു മുമ്പായി നമ്മൾ ബാക്ക് ബാക്ക് ഓപ്പണാണ്. ഹുക്ക് പട്ടിക്കായി ഒരു സെൻറ്റിമീറ്റർ മാർജിൻ രേഖപ്പെടുത്തുക. അതിനുശേഷം ഏഴ് ഇഞ്ചിൽ അടയാളപ്പെടുത്തുക ഷോൾഡർ ലെങ്ത് അളവ്. ഇനി ബാക്ക് നെക്ക് ഡ്രോപ്പ് എത്രയാണെന്ന് നോക്കാം. എട്ട് ഇഞ്ചാണ് ബാക്ക് നെക്ക് ഡ്രോപ്പ്. അവിടെ ഒരു മാർക്ക് ചെയ്യുക. അതിനുശേഷം നെക്ക് ലൈനായി ഒരു സ്ട്രേറ്റ് ലൈൻ വരച്ചു കൊടുക്കുക. എട്ട് ഇഞ്ച് നെക്ക് ഡ്രോപ്പ് വരുമ്പോൾ ബാക്കിലായത് ബാക്ക് ഡീപ്പ് നെക്ക് ആയതുകൊണ്ട് വൺ പോയിൻറ്റ് ഫൈവ് മൈനസ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. One point five inch minus ചെയ്ത് കൊടുക്കുക. അതായത് അവിടെ നിന്നും ഹാർമോണിലേക്ക് ഒരു ലൈൻ സ്ട്രെയിറ്റായി വരയ്ക്കാതെ മുക്കാലിഞ്ച് ക്രോസ് ചെയ്ത് വരച്ചു കൊടുക്കുക. ഇനി അപ്പർ ചെസ്റ്റ് മാർക്ക് ചെയ്യുക. തേർട്ടി ഫോർ ആണ് നമ്മളുടെ അപ്പർ ചെസ്റ്റ്. അതിൻ്റെ നാലിലൊരു ഭാഗം eight point five plus half inch loose ഇട്ട് കൊടുക്കുക. എട്ട് inch depth front neck neck drop എട്ട് ഇഞ്ച് ഡെപ്ത് ആയത് കാരണം ഹാഫ് ഇഞ്ച് ലൂസ് ഇട്ട് കൊടുക്കേണ്ടതാണ്. വേസ്റ്റ് അടയാളപ്പെടുത്തുക. ട്വൻറ്റി നയൻ ആണ് ഇതിൻ്റെ വേസ്റ്റ്. അതിൻ്റെ നാലിലൊരു ഭാഗം ഏഴേകാൽ മാർക്ക് ചെയ്ത് ഒന്നേകാൽ ഇഞ്ച് ഡാട്ടിനായി ആഡ് ചെയ്ത് കൊടുക്കുക. അത് രണ്ടിനെയും യോജിപ്പിക്കുക.
ഫ്രഞ്ച് കർവ് ഉപയോഗിച്ച് ആമോളിൻ്റെ ഷേപ്പ് അടയാളപ്പെടുത്തുക. അതിനുശേഷം ആമോൾ അളന്ന് നോക്കേണ്ടതാണ്. അത് കുറച്ച് കൂടുതലായിട്ടാണുള്ളത്. അപ്പോൾ നമ്മൾ ഒരു അര ഇഞ്ച് മേലെ ഒരു സ്ട്രേറ്റ് ലൈൻ വരച്ച് അത് ഷേപ്പ് ചെയ്ത് കൊടുത്ത് ആ മെഷർമെൻറ്റ് കറക്റ്റ് ചെയ്യേണ്ടതാണ്. അത് കൂടുതലാണെങ്കിൽ മേലോട്ട് കയറ്റി കൊടുക്കേണ്ടതാണ്, കുറവാണെങ്കിൽ താഴോട്ട് ഇറക്കിയും കൊടുക്കേണ്ടതാണ്. മൂന്നേ കാലിഞ്ച് ഷോൾഡർ വിഡ്ത്ത് മാർക്ക് ചെയ്യുക. ഷോൾഡർ വിഡ്ത്ത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് മാർക്ക് ചെയ്യേണ്ടത്. അതിനുശേഷം ബാക്ക് നെക്കിനായി ലൈൻ വരഞ്ഞു കൊടുക്കുക. ബ്രോഡ് നെക്കാണെങ്കിൽ കുറച്ച് ക്രോസ് ചെയ്ത് കൊടുക്കുക. ഫ്രഞ്ച് കർവ് ഉപയോഗിച്ച് റൗണ്ട് നെക്കിൻ്റെ ഷേപ്പ് കൊടുക്കുക. നിങ്ങൾക്ക് ഏതാണ് നെക്ക് വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾ കസ്റ്റമൈസ് ചെയ്യേണ്ടതാണ്. നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. ഒന്നര ഇഞ്ച് മാർജിൻ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഈ ഡാട്ട് മാർക്ക് ചെയ്യുന്നതിനായി രണ്ടായി മടക്കുക.
ഡാട്ട് ലെങ്ത് നാലര ഇഞ്ചിൽ ഒരു മാർക്ക് ചെയ്യുക. ഡാട്ട് വിട്ട് നമ്മൾ ഒന്നേകാൽ ഇഞ്ച് മാർജിൻ കൊടുത്തതുകൊണ്ട് അര ഇഞ്ച് ഒരു പോയിന്റിൽ മാർക്ക് ചെയ്ത് അവിടെ ഒരു നോച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ബാക്ക് റെഡിയായി കഴിഞ്ഞു. ഇനി അടുത്തതായി നമുക്ക് ഫ്രണ്ട് എങ്ങനെ കട്ട് ചെയ്യാമെന്ന് നോക്കാം. അതിനായി ഫ്രണ്ടിൻ്റെ ഷോൾഡർ അടയാളപ്പെടുത്തുക. പതിനാല് ഇഞ്ചിൻ്റെ പകുതി ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഫ്രണ്ട് നെക്ക് ഡ്രോപ്പ് എത്രയാണെന്ന് നോക്കുക. ഏഴ് ഇഞ്ചാണ്. അപ്പോൾ ഏഴ് ഇഞ്ചിലൊരു മാർക്ക് അടയാളപ്പെടുത്തുക. ഏഴ് ഇഞ്ച് നെക്ക് ഡ്രോപ്പ് വരുന്നത് കൊണ്ട് ഷോൾഡറിൽ നിന്നും രണ്ടിഞ്ച് മൈനസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ഫ്രണ്ട് ഫ്രണ്ടിൽ ഒരു പഫ് ക്രിയേഷൻ ഉണ്ടാവുന്നത് കൊണ്ട് ഷോൾഡർ സൈഡിലേക്ക് ഇറങ്ങും. അതിനാൽ നമ്മൾ ഷോൾഡർ രണ്ടിഞ്ച് മൈനസ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ബാക്ക് എടുക്കുക. ഷോൾഡർ മാർക്ക് ചെയ്ത സ്ഥലത്ത് കറക്റ്റായി അവിടെ വെച്ച് സ്ട്രെയിറ്റായി വെക്കുക. സ്ട്രെയിറ്റായി വെച്ച ശേഷം അതിനെ കോപ്പി ചെയ്ത് കൊടുക്കുക. താഴെ ബോട്ടത്തിലും ഹാർമോളിൻ്റെ ആമോളിൻ്റെ മുക്കാൽ ഭാഗത്തു കൂടെ ഭാഗം വരെയൊക്കെ മാർക്ക് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ഫ്രണ്ട് മുക്കാലിഞ്ച് ക്രോസ് ചെയ്ത് കൊടുക്കുന്നതാണ് ഡാറ്റ് അടിച്ചതിന് ശേഷം വരുന്ന സ്ഥലത്ത്. നമ്മളത് ചെയ്തിട്ടില്ല. അപ്പോൾ അതിപ്പോൾ മുക്കാലിഞ്ച് ക്രോസ് ചെയ്ത് കൊടുക്കുക. ഡാട്ടിൽ നിന്നും സൈഡിലേക്ക് മുക്കാലിഞ്ച് ക്രോസ് ചെയ്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ ഡാറ്റ് അടിച്ച ശേഷം താഴോട്ട് ഇറങ്ങി വരുന്നതാണ് വേസ്റ്റിൻ്റെ ഷേപ്പ് സ്ട്രെയിറ്റ് ആയിട്ട് ലഭിക്കുന്നതല്ല.
ആ മുകളിൽ നിന്നും നാലേകാലിഞ്ച് അടയാളപ്പെടുത്തുക പ്രിൻസസ് ലൈനിലേക്ക് ലൈനിലേക്കായി. അതിനുശേഷം ബസ്റ്റ് പോയിൻ്റ് നോക്കുക. Thirty five inch full bust ഉണ്ട്. അപ്പോൾ നയൻ പോയിൻറ്റ് ഫൈവ് വേണം. ഹാഫ് ഇഞ്ച് മാർജിൻ ചേർത്ത് പത്തിഞ്ച് അടയാളപ്പെടുത്തുക. ബസ്റ്റ് സെൻറ്ററിനായി തേർട്ടി ഫൈവിൻ്റെ പത്തിലൊരു ഭാഗം ത്രീ പോയിൻറ്റ് ഫൈവ് മാർക്ക് ചെയ്യുക. വേസ്റ്റിൽ ഒരു മുക്കാലിഞ്ച് കുറച്ച് ടു പോയിൻറ്റ് ഫൈവ് മാർക്ക് ചെയ്യേണ്ടതാണ്. ടു പോയിൻറ്റ് സെവൻ ഫൈവ്, രണ്ടേ മുക്കാൽ. അതിനുശേഷം ആ രണ്ട് ലൈനെ യോജിപ്പിക്കുക. ബസ് പോയിന്റിൽ നിന്നും ഒരു ഒന്നര ഇഞ്ച് മേലെ വരേക്ക് മാർക്ക് ചെയ്യേണ്ടതാണ്. ബസ്റ്റ് സെൻറ്ററിൽ ഒരു സ്ട്രേറ്റ് ലൈൻ വരച്ചു കൊടുക്കുക. അടുത്തായി ആ മുകളിൽ നമ്മൾ നാല് കാലിഞ്ചിന് ഒരു മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടേക്ക് ആ ലൈൻ യോജിപ്പിച്ച് പ്രിൻസസ് ലൈൻ കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ്. ഇനി വൺ സെൻറ്റിമീറ്റർ മാർജിൻ ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ എത്രയാണോ സീം അലവൻസ് എടുക്കുന്നത് അതിനനുസരിച്ച് മാർജിൻ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഞാൻ ത്രീ ബൈ എയ്റ്റ് ആണ് എടുക്കാറുള്ളത്. അതിനുകൊണ്ട് അത് അതുകൊണ്ട് ത്രീ ബൈ എയ്റ്റ് ആണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അടുത്തായി കട്ട് ചെയ്ത് കൊടുക്കുക. അവിടെ നിന്നും ഒരു മുക്കാലിഞ്ച് ഇറക്കി കട്ട് ചെയ്യേണ്ടതാണ്. കാരണം പ്രിൻസസ് ഡാട്ട് വരുമ്പോൾ നമുക്ക് കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ടതുണ്ട്. കട്ട് ചെയ്ത് മാറ്റുക.
അടുത്തായി ഡാട്ട് ക്രിയേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. അതിനായി അതിനാൽ മുക്കാലിഞ്ച് മാർക്ക് ചെയ്ത് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്ന പോർഷൻ എടുത്ത് ആ മുക്കാലിഞ്ച് മാർക്ക് ചെയ്തതിന് നേരെ സ്ട്രെയിറ്റായി വെക്കുക. അതിനുശേഷം ബാക്ക് എടുത്ത് ഷോൾഡർ ടു ഷോൾഡർ ചേർത്ത് വെച്ച് കറക്റ്റായി വെക്കുക. ഷോൾഡർ ചേർത്ത് വെച്ച് സ്ട്രെയിറ്റായി വെക്കുക. നമ്മൾ ബാക്കിൽ നാലേ കാലിഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട് ആർമോൾ ആമോൾ ഷേപ്പിൽ. ആ ആമോൾ ഷേപ്പിന് താഴെയുള്ള കട്ട് ചെയ്ത പീസിൻ്റെ ആമോൾ ഷേപ്പും ചേർത്ത് വെച്ചതിന് ശേഷം സ്ട്രെയിറ്റായി വെച്ച് കോപ്പി ചെയ്യുക. അതിനുശേഷം ഡാറ്റ് വിഡ്ത്ത് മാർക്ക് ചെയ്യുക. Thirty five inch full bust ഉണ്ട്, അതുകൊണ്ട് ത്രീ പോയിൻറ്റ് ഫൈവ് പത്തിലൊരു ഭാഗം ത്രീ പോയിൻറ്റ് ഫൈവ് ഫുള്ളായി എടുക്കാം. നിങ്ങൾ പഫ് കുറവാണ് വേണ്ടതെങ്കിൽ നിങ്ങൾ അതിൽ നിന്ന് മുക്കാലിഞ്ച് വരെയും കുറക്കാവുന്നതാണ്. അത് ഓരോരുത്തരുടെ സൈസിനനുസരിച്ചിരിക്കും. അവിടെ നിന്നും സ്ട്രെയിറ്റ് വരയാതെ ഒരു അര ഇഞ്ച് ക്രോസ് ചെയ്ത് വരച്ചു കൊടുക്കുക. ഇനി ഫ്രഞ്ച് കർവ് ഉപയോഗിച്ച് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അതിനു മുമ്പായി ബസ്റ്റ് സെൻറ്റർ മാർക്കിംഗ് കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുക. ഫ്രഞ്ച് കർവ് വെച്ച് നല്ലൊരു കർവ് മാർക്ക് ചെയ്യേണ്ടതാണ്.
ഫ്രഞ്ച് കർവ് തിരിച്ച് പിടിച്ച് താഴെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഫാബ്രിക് അല്പം ഉയർത്തി അടിഭാഗത്ത് നല്ല രീതിയിൽ ഷേപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. കാരണം നമ്മൾ ഫസ്റ്റ് മാർക്ക് ചെയ്തത് മേലെ വെച്ച തുണിയിലാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് അത് അല്പം ഉയർത്തി അടിഭാഗത്ത് ആ റൗണ്ട് ഷേപ്പ് കറക്റ്റ് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഫ്രഞ്ച് കർവ് ഉപയോഗിച്ച് നല്ല നല്ല രീതിയിലൊരു മാർക്ക് ചെയ്ത് കൊടുക്കുക. അടുത്ത സ്കെയിൽ ഉപയോഗിച്ച് ആ മുകളിൽ നമ്മൾ നാലേ കാലിഞ്ച് അടയാളപ്പെടുത്തിയ അടുത്തേക്ക് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി വൺ സെൻറ്റിമീറ്റർ മാർജിൻ ആഡ് ചെയ്ത് കൊടുക്കുക. Seam allowance three by eight. അടുത്തായി വേസ്റ്റ് മാർക്ക് ചെയ്യുക. ട്വൻറ്റി നയനാണ് നമ്മുടെ വേസ്റ്റ്. അതിൻ്റെ പകു നാലിലൊരു ഭാഗം ഏഴേ കാലുണ്ട്. അത് ഏഴേകാൽ അടയാളപ്പെടുത്തുക. ഡാട്ട് ഡാട്ട് വരുന്ന സ്ഥലം റിമൂവ് ചെയ്ത് ബാക്കി മാർക്ക് ചെയ്ത് കൊടുക്കുക ഏഴേകാലിൻ്റെ. അതിനുശേഷം അത് ആ മുകളിലേക്ക് യോജിപ്പിച്ച് കൊടുക്കുക. ഫുൾ ബസ്റ്റ് തേർട്ടി ഫൈവ് ആണ്. തേർട്ടി ഫൈവ് പ്ലസ് ഒരു വൺ ഇഞ്ച് അടുത്ത് ലൂസ് വരാനാണ്. മുക്കാൽ ഇഞ്ചായാലും കുഴപ്പമില്ല. അത് വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഇല്ലെങ്കിൽ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൂട്ടിക്കൊടുക്കുക. ഇപ്പോൾ കാലിഞ്ച് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഉള്ളിലായി മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഡാട്ട് വിഡ്ത്തിൽ ആ ഒരു കാലിഞ്ച് മൈനസ് ചെയ്ത് കൊടുക്കുക. ഇനി ബാക്ക് എടുത്ത് അതിനോട് ചേർത്ത് ആ മോൾ ഷേപ്പിൽ യോജിപ്പിച്ച് ബോട്ടത്തിൽ മാർക്ക് ചെയ്യുക.
ഒന്നര ഇഞ്ച് മാർജിൻ ആഡ് ചെയ്ത് കൊടുക്കുക. ഡാറ്റ് സെൻറ്ററിൽ നിന്നും അതിൻ്റെ ഷേപ്പ് അളന്ന് നോക്കുക എത്രയാണ് വരുന്നതെന്ന്. ആറേകാല് വരുന്നുണ്ട്. ഈ ഈ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും ഡാറ്റ് സെൻറ്ററിൽ നിന്നും ആറേകാൽ മാർക്ക് ചെയ്ത് അത് അതിനു വേണ്ടിയാണ് നമ്മൾ നേരത്തെ കുറച്ച് കൂടുതൽ കട്ട് ചെയ്തത്. അവിടെ മാർക്ക് ചെയ്ത് അത് യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം വേസ്റ്റ് മാർക്ക് ചെയ്ത അടയാളം ജോയിൻ ചെയ്ത് കൊടുക്കുക. നമ്മൾ ആമോൾ ഷേപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതിനായി ഫസ്റ്റ് ബാക്ക് ആൽമോ ആമോളിൻ്റെ ലൈൻ മാർക്ക് ചെയ്ത് അങ്ങനെ മാർക്ക് ചെയ്യുക. ഇതാണ് നമ്മുടെ ബാക്കിൻ്റെ ലൈൻ. ഇനി അതിൽ നിന്നും ഒരു ഹാഫ് ഇഞ്ച് ഉള്ളിലേക്ക് മാർക്ക് ചെയ്യുക. അതിനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് ഡെപ്തിലൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, ലൈറ്റായി കൊണ്ടുവന്ന് യോജിപ്പിച്ച് കൊടുത്താൽ മതിയാവും. നമ്മൾ നേരത്തെ ആഡ് ചെയ്ത് കൊടുത്ത മാർജിനാണ്, അതൊന്ന് ക്ലിയറായി വരഞ്ഞു കൊടുക്കുക കാണുന്നില്ലെങ്കിൽ. വൺ സെൻറ്റിമീറ്ററാണ് മാർജിൻ ആഡ് ചെയ്ത് ഇരിക്കുന്നത്. കട്ട് ചെയ്തെടുക്കുക. നമ്മൾ അകത്ത് കൂടെ ആ മോളിന് ഷേപ്പ് ചെയ്ത് കൊടുത്തിരിക്കുന്നു, അതിലൂടെയാണ് കട്ട് ചെയ്യേണ്ടത്.
ഈ മെത്തേഡിൽ കട്ട് ചെയ്തെടുത്താൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ princess but blouse cut blouse നിങ്ങൾ സ്വന്തമായി കട്ട് ചെയ്ത് തയ്ക്കാൻ പറ്റുന്നതാണ്. അടുത്തായി ഫ്രണ്ട് നെക്കിനായി ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഷോൾഡർ വിഡ്ത്ത് അടയാളപ്പെടുത്തുക. ബാക്ക് ഉപയോഗിച്ച് ബാക്കിൽ നമ്മൾ ഓൾറെഡി മാർക്ക് ചെയ്തിട്ടുണ്ട് ഷോൾഡർ വിഡ്ത്ത്. അതിനുശേഷം നെക്ക് ലൈനിലേക്ക് യോജിപ്പിച്ച് കൊടുക്കുക. ഞാനിവിടെ വീ നെക്കാണ് കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്ത് ലൈറ്റായി ഷേപ്പ് കൊടുക്കുക. നിങ്ങൾക്ക് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള നെക്ക് ചെയ്യാവുന്നതാണ്.